ഈ കൈയും കാലും തൊടയും മറ്റു കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഇവരെന്തോ.
ഹായ്, അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എപ്പോഴാണ് ഒന്ന് സൗണ്ട് തിരിച്ചു കിട്ടിയത്? ഓക്കെ, ഇന്നത്തെ വ്യക്തി വേറെ ആരുമല്ല, santhosh varky അല്ലെങ്കിൽ aaratt annan. അറിയാത്തവരെ വളരെ കുറവായിരിക്കും. കാരണം ഏത് സിനിമ തിയേറ്ററിൽ പോയാലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ കാണാൻ പറ്റും. അതും നല്ല സിനിമേനെ മോശമായിട്ടോ അല്ല മോശം സിനിമേനെ നല്ലതായിട്ടോ ഒക്കെ അങ്ങനെ അവർക്ക് എന്താണോ തോന്നുന്നത് ആ രീതിയിലൊക്കെ എന്താ പറയുക, എന്തൊക്കെയോ ഒരു റിവ്യൂ പറയുന്നൊരു വ്യക്തി. എനിക്കങ്ങനെയാണ് തോന്നിയത്. കാരണം ഇങ്ങനെ ഏതൊക്കെ പടത്തിന് നല്ല റിവ്യൂ കൊടുക്കുന്നുണ്ടോ ആ പടമൊക്കെ അത്യാവശ്യം ഫ്ലോപ്പായിരിക്കും. എനിക്ക് പൊതുവെ അങ്ങനെയാണ് തോന്നിയത്. ഓക്കെ, എന്തായാലും കഴിഞ്ഞ ദിവസം ഇങ്ങേര് മരിക്കാൻ പോവാണ് അല്ലെങ്കിൽ ഇങ്ങേര് സൂസൈഡ് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ യൂട്യൂബിൽ വന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇത്ര കൂളായിട്ട് പറയാനുള്ള കാരണം ഇങ്ങനെ മരിച്ചിട്ടൊന്നുമില്ല. കാരണം ഇതൊക്കെ വെറും എന്താ പറയുക പ്രഹസനം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ട്, അതായത് ഈ ഒരു മരിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇവരൊരു പത്ത് വീഡിയോ ആയിട്ട് പിന്നെ ഇട്ടിട്ടുണ്ട്. കുറേ ആൾക്കാരെ കുറിച്ചിട്ടും അല്ലെങ്കിൽ മഞ്ജു വാര്യരോടുള്ള അട്രാക്ഷനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ പിന്നെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് മരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ആ ഒരു മരിക്കാൻ തോന്നാനുണ്ടായ റീസൺ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകും.
അധികം താമസിക്കാതെ ഒരു വാർത്ത വരും, പൊട്ടനും മണ്ടനും ഭ്രാന്തനുമായ aaratt annan ആത്മഹത്യ ചെയ്തു. ഒരുപാട് മീഡിയക്കാർക്ക് കാശുണ്ടാക്കാൻ പറ്റി, ഒരുപാട് പേർക്ക് എന്നെ കളിയാക്കി സന്തോഷിക്കാൻ പറ്റി. മരിച്ചുപോയ എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് ഞാൻ പോവുക.
സോ ആൾ ഭയങ്കര സങ്കടത്തോടെയാണ് പറയുന്നത്, പൊട്ടനും മണ്ടനും ഒക്കെയായ aaratt annan ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, മീഡിയക്കാരെ കളിയാക്കി അല്ലെങ്കിൽ അങ്ങനെ എടുത്തിട്ട് ആറാട്ടണ്ണനെ എടുത്തിട്ട് കുറേ ക്യാഷ് ഉണ്ടാക്കി ആ രീതിയിലാണ് സംസാരിക്കുന്നത്. ആ ഒരു സൗണ്ട് തന്നെ എന്ന് പറയുമ്പോൾ സൗണ്ട് തന്നെ മാറുന്നുണ്ട്. കാരണം അത്രയും സങ്കടത്തോടെയാണ് പോകുന്നത്. പക്ഷേ ഈ മീഡിയക്കാർ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വളം വെച്ച് കൊടുത്തത് വേറെ ആരുമല്ല, aaratt annan തന്നെയാണ്, അല്ലെങ്കിൽ santhosh varky എന്ന് പറയുന്നൊരു വ്യക്തി തന്നെയാണ്. കാരണം അങ്ങേരുടെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ വായി തോന്നിയത് എന്ത് വേണേലും വിളിച്ചു പറയുന്ന ഒരു തരത്തിലുള്ള ഒരാളാണ് ഈ aaratt annan. അതുപോലെ തന്നെ ഈ സിനിമാ തിയേറ്ററിൽ പോയാൽ തന്നെ ആ ഒരു എന്താ പറയുക പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ആ ഒരു ക്യാമറയ്ക്ക് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് എന്താ പറയുക ഈ മീഡിയക്കാർ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതിന് കണക്കായിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മീഡിയക്കാർ എടുത്തിട്ട് ഇവരെ അറഞ്ചം പുറഞ്ചം ചെയ്യുന്നത്.
ശരിയാണ്, ഞാൻ ഭ്രാന്തനാണ്, പൊട്ടനാണ്. എൻ്റെ ജീവിതം ഇങ്ങനെയായത് ചില സത്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച എല്ലാവരും എന്നെ ചതിക്കുകയും ചെയ്തിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആരും എന്നോട് സിൻസിയറായിരുന്നില്ല. എല്ലാവരും ഓരോ സെൽഫിഷ് താല്പര്യം എന്നെ ഉപയോഗിക്കുകയാണ്. ചില ആൾക്കാരുണ്ടാവും, secret agent പോലെ ആൾക്കാർ, ഇതുപോലും ഈ കരയുന്ന ഇത്രയും വിഷമിച്ച് പറയുന്ന വീഡിയോ പോലും വെച്ച് കാശുണ്ടാക്കുന്നവരുണ്ടാവും.
അതാണ് ഇപ്പോഴത്തെ സമൂഹം. എല്ലാവരും ദൈവത്തെ വിളിക്കും, പക്ഷെ
ഉറപ്പായിട്ടും വേറൊരാൾ കരഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുത്തിട്ട് വരെ ക്യാഷ് ഉണ്ടാക്കുന്ന ഒരു സമൂഹം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഞാനായാലും ഇപ്പോൾ ആറാട്ടണ്ണൻ്റെ വിഷമം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ടാണ് ഞാനിപ്പോൾ അത് റിയാക്ട് ചെയ്യുന്നത്. ഈ റിയാക്ട് ചെയ്യുന്ന ടൈം എനിക്കും ഇതിൽ നിന്നൊരു ചെറിയൊരു ഇൻകം കിട്ടും. ഇൻകത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരാളുടെ വിഷമം വരുമ്പോൾ എന്തിനാണ് ഈ പബ്ലിക്കായിട്ട് വന്ന് കരയുന്നത്? അല്ല, അതിൻ്റെ ആവശ്യം എന്താണ് എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. സോ പബ്ലിക്കായിട്ട് വന്ന് കരയുമ്പോൾ അത് പബ്ലിക് എടുത്ത് റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങളെ നാട്ടുകാരെ കാണിച്ചിട്ടാണല്ലോ കരയുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് അതിനണക്കായി വിമർശിക്കാനുള്ള അധികാരം നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ നിങ്ങളെ തെറി വിളിക്കുന്നതോ ആ ഒരു രീതിയിലൊന്നുമല്ലല്ലോ ആരും വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോടൊന്നും എനിക്കും സപ്പോർട്ടില്ല. പക്ഷേ നമ്മളൊക്കെ പറയാനുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ secret agent ആയിക്കോട്ടെ, secret agent എന്താണോ പറയാനുള്ളത് ആ കാര്യമാണ് പറയുന്നത്. അതിപ്പം ഒരാളുടെ, ഇപ്പം നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പം നമുക്കത് വേദനിക്കും. അല്ലാതെ വേറൊരു ഒരാളുടെ ലൈഫിൽ എന്തെങ്കിലും വരുമ്പോൾ നമുക്കതൊരിക്കലും അതൊരു ചിലപ്പോൾ ആ ഒരു ടൈം ഒരു സെൻറ്റിമെൻ്റൽ അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ നമുക്ക് വരുമെങ്കിലും പെട്ടെന്ന് തന്നെ അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറും. അതാണ് സാധാരണ മനുഷ്യർ, അതങ്ങനെ ആയിരിക്കും. അതിപ്പോൾ എത്ര അല്ല എന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ ആറാട്ടണ്ണൻ കരഞ്ഞ് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അത് കാണുമ്പോൾ പലർക്കും കോമഡി ആയിട്ട് മാത്രമേ തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ ആർക്കും സങ്കടമോ ഒരു തരത്തിലുള്ള ആറാട്ടണ്ണനോട് സിമ്പതി ഒന്നും തന്നെ തോന്നാൻ പോകുന്നില്ല. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ കുറേ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് നാട്ടുകാരും എല്ലാവരും ആറാട്ടണ്ണനെ ഇങ്ങനെ കുറ്റം പറയുന്നത്. എന്ത് സത്യമാണ് വിളിച്ചു പറഞ്ഞത്? നിങ്ങൾ പറയുന്ന ഓരോ പൊട്ടത്തരം അത് ഓരോ ആൾക്കാരെ കുറിച്ച്, സ്ത്രീകളെ കുറിച്ചിട്ടായിക്കോട്ടെ നടന്മാരെ കുറിച്ചിട്ടായിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ വിളിച്ചു പറയും. അതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്ന് വരെ നിങ്ങൾ നോക്കാറില്ല. എന്തൊക്കെ പറഞ്ഞാൽ കിടപ്പറ, അല്ലെങ്കിൽ ആരോ കൂടെ കിടക്കുന്നു, അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യുന്നു, അവരെന്ത് ചെയ്യുന്നു, എനിക്കവരിഷ്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ പ്രൈവസി, അല്ലെങ്കിൽ അവരുടെ മാത്രം സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയത്തും കൂടിയില്ല. പക്ഷെ നിങ്ങൾ അറിയുന്ന പോലെ എന്തൊക്കെയോ പൊട്ടത്തരം വിളിച്ചു പറയുന്നു. അങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഒബ്വിയസ്ലി ആൾക്കാർ, അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ വന്നിട്ട് നല്ല തെറി വിളിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്താ പറയുക, ഉറപ്പായിട്ട് സൈബർ അറ്റാക്ക് ഉണ്ടാവും. അതിനുള്ള മെയിൻ കാരണം നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല.
മനുഷ്യത്വമില്ല. എൻ്റെ ഫാദർ ഞാൻ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്. അയാൾക്കൊരു ചിരി കഥ, കോമഡി കഥാപാത്രമാണ് ഞാൻ, ചിരിക്കാൻ വേണ്ടി എൻ്റർടൈൻമെൻറ്റ് കിട്ടാൻ വേണ്ടി എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു. എന്നെ വെച്ച് മീഡിയക്കാർ ലക്ഷക്കണക്കിന് രൂപയുണ്ടാക്കി. ആറാട്ടണ്ണൻ എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല, കുറേ തെറികൾ.
സോ ആറാട്ടണ്ണനെ വെച്ച് മീഡിയക്കാർ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനണക്കായി നിങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും നിന്ന് കൊടുക്കുന്നത്. ഇത് എത്ര പേര് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷെ പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാനും പോകുന്നില്ല. കാരണം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീണ്ടും വീണ്ടും മണ്ടത്തരം വിളിച്ചു പറയത്തില്ലല്ലോ, മണ്ടത്തരം വിളിച്ചു പറയത്തില്ലല്ലോ.
എൻ്റെ ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം എൻ്റെ സിസ്റ്റേഴ്സാണ്. രണ്ട് സിസ്റ്റേഴ്സ്, മനുഷ്യത്വം അടുത്തൂടെ പോകാത്ത സ്ത്രീകൾ.
അധികം താമസിയാതെ ആറാട്ടണ്ണൻ ആത്മഹത്യ ചെയ്യും. അതിന് കാരണം എൻ്റെ പെങ്ങന്മാരാണ്. പിന്നെ എന്നെ വേദനിപ്പിച്ച വേറെ ഉള്ള ആൾക്കാർ.
നൈസ്. അതായത് ആറാട്ടണ്ണൻ ആത്മഹത്യ ചെയ്യുന്നു, അതിൻ്റെ കാരണം ആറാട്ടണ്ണൻ്റെ പെങ്ങന്മാരാണ്. നിങ്ങൾ ഈ പറയുന്നത് എന്താണെന്നുള്ള ഒരു ചെറിയ ഐഡിയ എങ്കിലും നിങ്ങൾക്കുണ്ടോ മനുഷ്യ? അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് ഇതുപോലെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത്. അത് വായിക്ക് തോന്നിയത് കൊതൊക്കെ പാട്ടെന്ന് പറഞ്ഞ പോലെ എന്ത് വിളിച്ചു പറയാനുള്ളൊരു സാധനമല്ല ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അത് എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പറയുന്നത് വളരെ നന്നായിരിക്കും. മരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതേ ആറാട്ടണ്ണൻ കഴിഞ്ഞ ദിവസം ദിൽഷയെ കുറിച്ചിട്ട്, അതായത് ബിഗ് ബോസിലുണ്ടായിരുന്ന dilsha പ്രശ്നനെ കുറിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതായത് കഴിഞ്ഞ ദിവസം dilsha ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോഷൂട്ടിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ഇപ്പോൾ ബിഗ് ബോസിൽ കൂടെ ഫേമസ് ആയ ആൾക്കാരാണ് റോബിൻ, ഡോക്ടർ റോബിൻ, ബ്ലസ്ലി, ദിൽഷയെല്ലാം. എന്നാൽ ദിൽഷയുടെ ഫോട്ടോഷൂട്ടെല്ലാം കണ്ടു. dilsha അതിൽ ആരുടെ ഫോട്ടോഷൂട്ടാണെങ്കിലും വളരെ ഗ്ലാമറസാണ്. ബോഡിയുടെ പല ഭാഗങ്ങൾ എക്സ്പോസ് ചെയ്യുക. ഇവർക്ക് ഇതുകൊണ്ട് കാശ് കിട്ടിയായിരിക്കും. സമൂഹത്തിന് ഇതുകൊണ്ട് എന്താ ഗുണം അറിയില്ല.
അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് കാരണം സമൂഹത്തിൽ എന്ത് ഗുണമാണ് ആറാട്ടണ്ണൻ ഉദ്ദേശിക്കുന്നത്?
ഓരോ
അല്ലെങ്കിൽ ആറാട്ടണ്ണൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഈ സമൂഹത്തിൽ എന്ത് ഗുണമാണ് ആറാട്ടണ്ണൻ കൊടുക്കുന്നത്? അത് കൂടെ ഒന്ന് പറഞ്ഞുതരൂ. അല്ല, നിങ്ങളീ കണ്ടമാനം ഡെയിലി 10-15 വീഡിയോ ഇടുന്നുണ്ടല്ലോ, ഇന്ന സ്ത്രീകളോട് അട്രാക്ഷൻ തോന്നി, അല്ലെങ്കിൽ ഇന്ന സ്ത്രീകളോട് ലവ് തോന്നി, അല്ലെങ്കിൽ ഓരോ റിവ്യൂ, അല്ലെങ്കിൽ എന്താണ് ഓരോ ആൾക്കാരെ കുറിച്ച് മോശം പറയുന്നത്, ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാർക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്? അതൊന്നും നിങ്ങൾ പറഞ്ഞുതരൂ. കാരണം ദിൽഷയുടെ ഫോട്ടോഷൂട്ട് കാരണം ഒരു പബ്ലിക്കിന് ഒരു ഗുണവും കിട്ടുന്നില്ല എന്നാണല്ലോ പറയുന്നത്.
ഗുണം അറിയില്ല. ഓരോ ആണെങ്കിലും ഇവരെ വേറെ രീതിയിൽ കാണുമായിരിക്കും, അത് അവർക്ക് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. ഈ ഫോട്ടോഷൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ചെയ്യുന്നവർക്ക് കാശ് കിട്ടും, അല്ലാതെ വേറെ പബ്ലിക്കിന് എന്താ ഗുണമുള്ളത്? കുറേ ഇതൊക്കെ കണ്ട് ഉന്മാദം വന്ന് വേറെ പല വ്യഭിചാരം പോലെ വേറെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉത്തേജനം കിട്ടും. അല്ലാതെ ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഈ കൈയും കാലും തൊടയും മറ്റു കാര്യങ്ങൾ കാണിച്ചു
നൈസ്. അതായത് ദിൽഷയുടെ ആ ഫോട്ടോഷൂട്ട് കാണുമ്പോൾ വേറെ പല കാര്യങ്ങളും ചെയ്യാനുള്ള ഉത്തേജനം കിട്ടും, അല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ മനുഷ്യ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ അത് ഏത് ഡ്രസ്സ് ഇടണമെന്നൊക്കെ തീരുമാനിക്കേണ്ട ആ ഒരു വ്യക്തിയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഉത്തേജകം അല്ലെങ്കിൽ ഇതുപോലുള്ള ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഉത്തേജകവും നിങ്ങൾക്ക് വേറെ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്, അല്ലാതെ ആ ഒരു വ്യക്തിയുടെ തെറ്റല്ല.
ഈ കൈയും കാലും തൊടയും മറ്റു കാര്യങ്ങൾ കാണിച്ചു ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഇന്നിപ്പോൾ ഇതൊന്നും കാണണമെങ്കിൽ ഈ ഫോട്ടോഷൂട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇൻ്റർനെറ്റിൽ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ എൻ്റെ അപ്പുറത്തുള്ള കാര്യം കാണാം. ഇതിലെ കൊണ്ട് dilsha ഇവിടെ വെറുതെ ഒരു പബ്ലിസിറ്റി അല്ലെങ്കിൽ കാശ് കിട്ടാനുള്ള റെഡിയായി.
അതായത് ദിൽഷയുടെ ഫോട്ടോഷൂട്ടും പോൺ വീഡിയോസും തമ്മിലാണ് ഉപമിക്കുന്നത്. ഇതിപ്പം കാണണമെങ്കിൽ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ കൈയും കാലും തുടയൊക്കെ കാണണമെങ്കിൽ ഇതുപോലെ ഫോട്ടോഷൂട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ അപ്പുറത്തുള്ള വീഡിയോ ഗൂഗിളിൽ നമുക്ക് കിട്ടും. അതായത് പോൺ വീഡിയോസിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഒരു ഫോട്ടോഷൂട്ടും ഒരു പോൺ വീഡിയോയും എങ്ങനെയാണ് ഒരുപോലെ ആവുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഈ ദിൽഷയുടെ ഫോട്ടോഷൂട്ടിൽ എങ്ങനെയാണത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? ഒരു പക്ഷേ പല ആൾക്കാരുടെയും മൈൻഡ് പല രീതിയിലായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. അതിങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇതുപോലെ പൊട്ടത്തരം വിളിച്ച് പറയുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സൈബർ അറ്റാക്ക് വരുന്നതും നിങ്ങളിങ്ങനെ എന്താ പറയുക വിഷമം പറഞ്ഞിട്ട് ഞാൻ ചാവാൻ പോകുമെന്ന് പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നതുകൊണ്ടാണ്. നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെ സത്യം വിളിച്ച് പറയുന്നത്, പക്ഷേ ഇത് സത്യമല്ല, ഇതിനെ മണ്ടത്തരം എന്നാണ് പറയാൻ ഉള്ളത്.
ദിൽഷയുടെ ഫോട്ടോഷൂട്ടിനെ കുറിച്ച് എനിക്ക് അത്ര പറയാനുള്ളൂ. Dilsha മാത്രമല്ല, മിക്ക ആൾക്കാർ, മിക്ക പെണ്ണുങ്ങൾ, മിക്ക ആക്ടേഴ്സുകാർ ഫോട്ടോഷൂട്ട് ഇങ്ങനെയാണ്, കുറേ എക്സ്പോസീവായിട്ട് പലതും കാണിക്കും. അതുകൊണ്ട് അവർക്ക് കാശ് കിട്ടും, പബ്ലിക്കിന് ഒരു സെക്സ്വലായിട്ടുള്ള ഉത്തേജനം കിട്ടും, വേറൊന്നുമില്ല.
പബ്ലിക്കിനല്ല, ചില ഞരമ്പ് രോഗികൾക്ക് എന്താ പറയുക ആ ഒരു ഉത്തേജനം കിട്ടും. ഫോർ എക്സാമ്പിൾ aaratt annan ദിൽഷയുടെ ഫോട്ടോഷൂട്ട് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. കയ്യും കാലും തുടയൊക്കെ കാണുമ്പോൾ ഒരു വേറെ ഒരു രീതി, അതായത് ഒരു പോൺ വീഡിയോ കാണുന്ന രീതിയാണ് ആറാട്ടണ്ണന് തോന്നുന്നത്. അത് പെണ്ണുങ്ങളുടെ മാത്രമേ ഉള്ളൂ. എന്ത് ഈ നാട്ടിലെ പെണ്ണുങ്ങൾ മാത്രമാണോ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്? അല്ലല്ലോ, എന്തോരം പുരുഷന്മാർ ചെയ്യുന്നുണ്ട്, എന്തോരം ആക്ടർ അതായത് ഷാരൂഖ് ഖാനും രൺബീർ കപൂറും അങ്ങനെ എന്തോരം ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, സ്ത്രീകൾ ചെയ്താൽ മാത്രമേ കുഴപ്പമുള്ളൂ. അവർ ചെയ്യുമ്പോൾ മാത്രമാണ് മറ്റേ എന്താ പറയുക അവർ ഫോട്ടോഷൂട്ട് ചെയ്താൽ അത് പോൺ വീഡിയോയായിട്ട് സാമ്യമുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ മനുഷ്യ ഓരോ ആൾക്കാരുടെ ഇഷ്ടത്തിന് എന്ത് ധരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു സ്വാതന്ത്ര്യം, വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം നിങ്ങൾ ഇതുപോലെ പൊട്ടത്തരം വിളിച്ചു പറയുന്നില്ലേ, അത് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക മെൻറ്റാലിറ്റി അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്താലും നമുക്ക് കുറേ ഇതുപോലെ സന്തോഷ് വർക്കിനെ പോലെ കുറേ ആൾക്കാരെ കാണാൻ പറ്റും. ആറാട്ടണ്ണനോടൊന്ന് പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയാനാണ് സോഷ്യൽ മീഡിയ എങ്കിൽ ഉറപ്പായിട്ടും അതിനൊക്കെ അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ വന്ന് നിങ്ങളെ അറ്റാക്ക് ചെയ്യും, നല്ല രീതിയിൽ തെറി വിളിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്താ പറയുക സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ സംഭവം തന്നെ നിങ്ങൾക്ക് കിട്ടി അനുഭവിക്കും. കാരണം അതിന് നിന്ന് കൊടുക്കുന്നത് നിങ്ങളാണ്, അല്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്തും എന്താ പറയുക എന്തും ഇങ്ങനെ പൊട്ടത്തരാണോ, അതിലെന്താണ് സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണെന്ന് പോലും അറിയാതെ ഇങ്ങനെ എന്തും വിളിച്ചു പറയാനുള്ളൊരു മൈൻഡ് നിങ്ങൾ കാണിക്കുമ്പോൾ ഉറപ്പായിട്ട് ആൾക്കാർ വന്ന് നിങ്ങളെ എന്താ പറയുക ഇങ്ങനെ സൈബർ അറ്റാക്കും തെറിവിളിയും ഒക്കെ ഉണ്ടാകും. ഇപ്പോൾ അവരെ ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, അല്ലെങ്കിൽ എന്താ പറയുക ജസ്റ്റ് ചിന്തിക്കുക, എന്തെങ്കിലും വീഡിയോ ഇടുന്നതിന് മുന്നേ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ ഇത് പറഞ്ഞ എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് ചിന്തിച്ചിട്ട് വീഡിയോ ഇടുക, അത്രേ പറയാനുള്ളൂ. പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. എന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയട്ടെണ്ണ പ്ലീസ് നന്നായിക്കൂടെ, കാരണം സോ അത്രേ ഉള്ളൂ. ബൈ.